നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൊലിക്കട്ടിയിൽ കാണ്ടാമൃഗത്തെയും തോൽപ്പിക്കുന്നവർ, ആരെയും പ്രത്യേകിച്ച് ഉദ്ദേശിച്ചല്ല, എങ്കിലും പൊതുവെ പറഞ്ഞുവെന്നേ ഉള്ളൂ. കാരണം സമീപകാല സംഭവങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഇതാണ് ഓർമ്മ വരുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു കാര്യം പറയുമ്പോൾ കാണ്ടാമൃഗം പോലും ചിലപ്പോൾ നാണിച്ച് തല താഴ്ത്തും. കാണ്ടാമൃഗത്തിൻ്റെയൊക്കെ തൊലിക്കട്ടി ഇവർക്ക് മുന്നിൽ എത്രയോ ദുർബലം. നാഴികയ്ക്ക് 40 വട്ടം കോടതികളിൽ നിന്ന് ആട്ടും തൂപ്പും. ഇറങ്ങിപ്പോടാ എന്ന് മാത്രം കോടതി പറയുന്നില്ല, അല്ലാത്ത എല്ലാ പദപ്രയോഗങ്ങളും കോടതി പറയുന്നു. എന്നിട്ടും നാണമില്ലാതെ ഓരോ ദിവസവും കോടതിയുടെ മുന്നിൽ ഓരോ പുതിയ വിഷയവുമായി ചെന്ന് നിൽക്കുന്നു, സർക്കാരിനെ പ്രതിനിധീകരിച്ച്. ഈ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന പ്രോസിക്യൂട്ടറാണിത് കേൾക്കുന്നതെങ്കിലും ഇത് കൊള്ളുന്നത് നമ്മുടെ സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്കാണ്. പറഞ്ഞു വരുന്നത്, നവകേരള സദസ്സ് എന്ന് തുടങ്ങിയോ അന്നു മുതൽ സർക്കാരിനിട്ട് കോടതിയുടെ ആട്ടും തൂപ്പും തന്നെയാണ്. ഒരു വിഷയത്തിലല്ല, നിരവധി നിരവധി വിഷയങ്ങളിൽ. ഇപ്പോഴിതാ കോടതി ചോദിച്ചിരിക്കുന്നു, എന്തടിസ്ഥാനത്തിലാണ് നവകേരള സദസ്സിന് വേണ്ടി സ്കൂളുകളുടെയും കോളേജുകളുടെയും മതിലുകൾ പൊളിക്കുന്നത്? അതറിയാതെ പറ്റിപ്പോയതാണെന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ. മീറ്ററുകൾ 100-ഉം 200 മീറ്റർ നീളമുള്ള മതിലുകൾ പൊളിക്കുന്നത് അറിയാതെ പറ്റിപ്പോയതാണ്. എങ്ങനെ ഇരിക്കുന്നു? വീണ്ടും പൊളിച്ച മതിലുകൾ ഞങ്ങൾ തന്നെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോടതി ചോദിക്കുന്നു, അതും സർക്കാർ ഖജനാവിലെ പണമെടുത്തല്ലേ? മിണ്ടാട്ടമില്ല. ഇങ്ങനെയും തോൽവി, തോൽവി എന്ന് പറഞ്ഞാൽ ലോക തോൽവി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ലോക ദുരന്തമായ ഒരു സർക്കാരിനെ നമ്മൾക്ക് എവിടെയെങ്കിലും കണ്ടെത്താൻ പറ്റുമോ? കേരളത്തിലെന്നല്ല, ലോകത്തൊരിടത്തും ഇതുപോലെ തോൽവിയായ ഒരു സർക്കാർ ഉണ്ടാവില്ല. ഇതെല്ലാം കേട്ടിട്ടും ജയ് വിളിച്ചുകൊണ്ട് നമ്മുടെ ക്യാപ്റ്റനാണ് വലുത് എന്ന് പറയുന്ന കുറെ അണികളും സഖാക്കളും. ഈ സഖാക്കളുടെയും അടിമകളുടെയും മുദ്രാവാക്യം വിളിയിൽ കോൾമയിർ കൊണ്ട് ഒന്നുകൂടി മസിലൊക്കെ പെരുപ്പിച്ച് നമ്മുടെ മുഖ്യനും. എന്താണ് താഴെ തട്ടി നടക്കുന്നതെന്നുള്ളത് ഒരു വിവരവുമില്ല. ഇങ്ങനെ കുറെ കോമാളികൾ കൈയടിച്ച് പാസ്സാക്കുന്നു, കൈ കാണിക്കുന്നു. അതിനപ്പുറം ഇതൊക്കെയാണ് ലോകമെന്ന് ധരിച്ച് അദ്ദേഹവും അങ്ങ് മുന്നോട്ട് പോവുകയാണ്. നവകേരള സദസ്സ് തുടങ്ങിയ അന്നു മുതൽ വിമർശനത്തോട് വിമർശനമാണ് കോടതികൾ, പ്രത്യേകിച്ച് ഹൈക്കോടതി. കുട്ടികളെ പൊരിവെയിലത്ത് നിർത്തി ടാറ്റ കാണിക്കുന്നതിനെതിരെ, സാധാരണക്കാരനെ നടുറോഡിലിട്ട് DYFIയുടെയും CPMന്റെയും ഗുണ്ടകൾ കൈകാര്യം ചെയ്തതിനെതിരെ, നവകേരള സദസ്സിന്റെ ഏഴേലത്ത് പോയി പരാതി പറയാൻ പറ്റാത്തതിനെതിരെ, നവകേരള സദസ്സിന് വേണ്ടി പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും അവരുടെ ഭരണസമിതിയുടെ അനുവാദമില്ലാതെ പണം നൽകണമെന്ന ഉത്തരവിനെതിരെ, നവകേരള സദസ്സിന്റെ വേദി കൊഴിപ്പിക്കാനും ആളില്ലാത്ത കസേരയിൽ ആളെ കൂട്ടാനും വേണ്ടി സ്കൂളുകളിലെയും സർക്കാർ ഓഫീസുകളിലെയും അധ്യാപകരും ജീവനക്കാരും എത്തണമെന്ന നിർദ്ദേശത്തിനെതിരെ, ഭീഷണിപ്പെടുത്തി കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പുകാരെയും നവകേരള സദസ്സിന്റെ വേദിയിലേക്ക് എത്തിക്കുന്നതിന് എതിരെ, ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി നവകേരള സദസ്സിന്റെ വണ്ടി കയറ്റാനായി മതിലുകൾ പൊളിക്കുന്നതിനെതിരെയും കോടതി വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. ഇത് എന്ത് ഭാവിച്ചാണ് സർക്കാർ എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. കാരണം കോടതിക്ക് ഒരു പരിമിതിയുണ്ട്. അല്പമെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ 4ഓ 5ഓ 10ഓ തവണ കോടതിയിൽ നിന്നും തിരിച്ചടിട്ടുമ്പോൾ പിന്നെ ആ പണിയുമായിട്ട് പോകില്ല. കോടതിക്കും പറയുന്നതിനൊരു പരിമിതിയുണ്ട്. കാരണം ഒരു സർക്കാരാണ്. ഇപ്പോ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ തവണ കോടതിയിൽ നിന്നും ആട്ടും തൂപ്പും തിരിച്ചടിയും കിട്ടുമ്പോൾ പിന്നെ ആ പണിക്ക് പോകില്ല. ഇതിപ്പോ അങ്ങനെയല്ല. ഇതിപ്പോ രണ്ടും കൽപ്പിച്ചാണ്, എത്ര കിട്ടിയാലും പഠിക്കില്ല, ഞങ്ങൾ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു സർക്കാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഒടുവിൽ കോടതിക്ക് തന്നെ തോന്നിയിരിക്കുന്നു, ഇനി എങ്ങനെ പറയും, ഞങ്ങൾക്കൊരു മാനമില്ലേ, ഞങ്ങൾക്കൊരു അഭിമാനമില്ലേ, ഇങ്ങനെ ഒരു സർക്കാരിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ വിഷയത്തിലും എടുത്തിട്ട് അലക്കാൻ വേണ്ടി മാത്രം ഹൈക്കോടതിയുടെ എത്രയോ സമയം പാഴാകുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വരികയാണ്. തിരുവനന്തപുരം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ വലിയ കവാടം, ആ കവാടം പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം നവകേരള ബസ് അകത്ത് കയറണം, ആ ഗ്രൗണ്ടിനകത്തേക്ക് കയറണം. 5 ലക്ഷം രൂപ മുടക്കി മാസങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതാണ് ആ കവാടം, വളരെ മനോഹരമായ രീതിയിൽ. ആ കവാടത്തിൽ ഈ ആഡംബര ബസ് ചിലപ്പോൾ ഉരഞ്ഞാലോ, അതുകൊണ്ട് കവാടം പൊളിച്ചു നിൽക്കാനായി ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരിക്കുന്നു. റവന്യൂ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ നിർദ്ദേശം നൽകി. ആ കവാടം പൊളിക്കാനുള്ള പണികൾ ദ്രുതഗതിയിൽ നടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇനി ഹൈക്കോടതിയുടെ ഈ പരാമർശം വന്നതിന്റെ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ ഏറ്റവും വിചിത്രമായ കാര്യം, ഈ പുതിയ കവാടത്തിന് തൊട്ടടുത്തായി മീറ്ററുകൾ മാത്രം അപ്പുറത്ത് പഴയ ഒരു ഗേറ്റുണ്ട്. ആ ഗേറ്റ് വിശാലമായ ഗേറ്റാണ്. ആ ഗേറ്റ് തുറന്നിട്ടാൽ ഈ വാഹനം യഥേഷ്ടം അകത്തേക്ക് കയറാം, നേരെ ഗ്രൗണ്ടിലേക്ക് തന്നെ പോകാം. എന്നാലും ആ ഗേറ്റ് തുറന്ന് അകത്തേക്ക് വാഹനം കൊണ്ടുപോകില്ല. പുതുതായി നിർമ്മിച്ച 5 ലക്ഷം രൂപ കൊടുത്ത് നിർമ്മിച്ച ഈ കവാടം പൊളിച്ചേ നവകേരള ബസ് അകത്തേക്ക് കയറൂ. കാരണം നവകേരള ബസ്സിനും നവകേരള സദസ്സിനും മതിൽ പൊളിക്കൽ ഒരു ഹരമായി മാറിയിരിക്കുന്നു. അങ്ങനെ നവകേരള സദസ്സിന് വേണ്ടി മതിൽ പൊളിച്ചേ പറ്റൂ എന്നാണ് സർക്കാരിന്റെ നിലപാട്.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിലൊക്കെ വളരെ വിചിത്രമാണ്. അമ്പലങ്ങളുടെ മതിൽ പൊളിക്കണം. അത് കൊല്ലത്തുള്ള അമ്പലം, അതുപോലെ ഓയിലുള്ള അമ്പലം, കേരളത്തിൽ നവകേരള സദസ്സ് കടന്നു വരുന്ന സ്ഥലങ്ങളിലുള്ള അമ്പലങ്ങളുടെ മതിലുകളൊക്കെ തന്നെ പൊളിക്കാൻ വലിയ ആകാംക്ഷയും വലിയ ആവേശവുമാണ്. എന്നാൽ അതിനപ്പുറം മറ്റ് ഇതര മതസ്ഥരുടെ ആരുടെയെങ്കിലും ഒരു ആരാധനാലയത്തിന്റെ മതിൽ തൊടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ജാതിയോ മതമോ വർഗീയതോ പറയുന്നതല്ല, അതിനപ്പുറം യഥാർത്ഥ കാര്യം പറയുന്നു എന്നുള്ളതാണ് സത്യം. അതിനപ്പുറം മറ്റൊരു കാര്യം കൂടി പറയട്ടെ. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർക്ക് അടികിട്ടുന്ന കാര്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം മംഗളത്തിന്റെ ഒരു ഫോട്ടോഗ്രാഫർക്ക് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് കഴുത്തിൽ കുത്തി പിടിച്ച് കൊരവള്ളിക്ക് പിടിച്ചു. എന്നിട്ടും ആർക്കും ഒരു മിണ്ടാട്ടവുമില്ല, മാധ്യമപ്രവർത്തകർക്കുമില്ല, മാധ്യമപ്രവർത്തകരുടെ സംഘടനയ്ക്കുമില്ല. ഏറ്റവും വലിയ രസം അവിടെയാണ്. ഇതെല്ലാം കണ്ടും കേട്ടും ഇതെല്ലാം വാർത്തയാക്കിയും നൽകി മാധ്യമങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നു, ജനങ്ങളെ പുളകരിതരാക്കാൻ വേണ്ടി. എന്നിട്ടും ഏറ്റവും രസകരമായ കാര്യം, ഈ നവകേരള സദസ്സ് കൊണ്ട് എന്താണ് പ്രയോജനം? ഇതിനെക്കുറിച്ച് ആരും മിണ്ടാട്ടമില്ല. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് മുഖ്യമന്ത്രി പറഞ്ഞത് Karma News വാർത്തയാക്കി. നവകേരള സദസ്സ് കൊണ്ട് ഒരേ ഒരു പ്രയോജനമുള്ളൂ, നരേന്ദ്രമോദി സർക്കാരിനെ കരിവാരി തേക്കാൻ, നരേന്ദ്രമോദി സർക്കാരിനെ തെറിവിളിക്കാൻ. അതിനപ്പുറം ഒരു ലക്ഷ്യവും ഈ നവകേരള സദസ്സ് കൊണ്ടില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്തിയിരിക്കുന്നു നമ്മുടെ സർക്കാർ, നമ്മുടെ മുഖ്യമന്ത്രി. അതെങ്കിലും മനസ്സിലാക്കി ഇനി നവകേരള സദസ്സ് നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് പാടിക്കൊണ്ട് നടക്കാതിരിക്കൂ സഖാക്കളെ. ഇത് ആഡംബര കാരവനിലുള്ള ഒരു ഊരുതണ്ടലും ഊരുചുറ്റലും മാത്രമാണ്. അതിനപ്പുറം ഇതുമായി ബന്ധപ്പെട്ട് ഒന്നുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ നവകേരള സദസ്സിന്റെ പേരിൽ ഇനി ആഡംബരവും ഘോഷയാത്രയും ഒന്നും കാണിക്കരുത്. ഇത് സർക്കാരിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതിൽ പൊളിക്കാനും സർക്കാർ സ്കൂളിലെ കുട്ടികളെ വെയിലത്ത് നിർത്താനും സർക്കാർ അധ്യാപകർക്കും ഉദ്യോഗസ്ഥർക്കും അവധിയെടുക്കാനും കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പുകാരെയും അവരുടെ മസ്റോളിൽ ഒന്ന് ഒപ്പിട്ടിട്ട് എവിടെയെങ്കിലും പോയിരുന്ന ഒരു ദിവസം ശമ്പളം വാങ്ങാനുമുള്ള ഒരു പരിപാടി മാത്രമാണ്. ആ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം മറ്റൊന്നുമില്ല. പക്ഷേ ഇത്രത്തോളം ഹൈക്കോടതിയുടെയും കോടതികളുടെയും ആട്ടും തൂപ്പും കേട്ട ഒരു സർക്കാർ, ഒരു സംവിധാനം ഇതിനു മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാണമുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകുക എന്നുള്ളതാണ് ഇപ്പോൾ പൊതുജനം പറയുന്നത്.